My friends, ഞാനിത് ഇവിടെ ഒരു ഷോപ്പിങ്ങിന് വന്നതാട്ടോ. ഇത് കാരിഫോർ ആണേ. അപ്പം ഞാൻ നിങ്ങളെയും കൂടി കൂട്ടാൻ വിചാരിച്ചോട്ടാ, നമുക്ക് ഒരുമിച്ച് ഷോപ്പിങ് ചെയ്യാം. വലിയ ഒരുപാട് ഐറ്റംസ് ഒന്നും എനിക്ക് വാങ്ങാനില്ല. ജസ്റ്റ് അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വെച്ചു. ഇതൊരുപാട് ചീസുകളാട്ടോ. ഇത് കണ്ടത് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഈ ബ്രെഡിലൊക്കെ പുരട്ടിയിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ഇവിടെ കുറേ യോഗേർട്ട് ഉണ്ട് കേട്ടോ, ഗ്രീക്ക് യോഗേർട്ടെല്ലാം. പക്ഷെ നല്ല റേറ്റ് ഉണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. ഒരുപാട് ഫ്ലേവർ ഉള്ളതുണ്ട് കേട്ടോ. ജസ്റ്റ് എല്ലാ സെക്ഷനും ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഇത് ചിപ്സിൻ്റെ ഒക്കെ സെക്ഷനാട്ടോ. ഒരുപാട് ചിപ്സുകളുണ്ട്. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഈ ഗ്രീന് ഇത് ഓർഗാനിക്കാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ പോപ്കോണൊക്കെ ഉണ്ട്, പോപ്കോണൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ലേസ് കണ്ടോ, ലേസൊക്കെ ഉണ്ട്. ഫുൾ ബോക്സാണ്. ഇപ്പുറത്താത്തുണ്ട്. ഇത് ഫുള്ള് ചിപ്സിൻ്റെ സെക്ഷനാട്ടോ. ഇതുണ്ട് ലേസിൻ്റെ ഒക്കെ പലതരം ഫ്ലേവർ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ ഒരുപാട് ഫ്ലേവർ ഉണ്ട് ഇവിടെ കേട്ടോ. നല്ല ടേസ്റ്റുമാണേ ലേസൊക്കെ. പിന്നെ ഇത് ഡ്രൈ നട്ട്സിൻ്റെ ഒക്കെയാണ്. ഇത് ഓഫർ ഐറ്റംസ് ആട്ടോ. പിന്നെ ഇതായത് നൂഡിൽസിൻ്റെ സെക്ഷനാണേ. ഇതിവിടെ മക്രോണികൾ അങ്ങനത്തെ പലതരം പാസ്തകളാണ്.
പിന്നെ റൈസിന്റെ സെക്ഷനാട്ടോ. ഒരുപാട് റൈസ് ഉണ്ട്, ബസ്മതി റൈസും. നമ്മുടെ നാട്ടിലെ അരിയൊക്കെ ഉണ്ട് കേട്ടോ. പാലക്കാടൻ മട്ടൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ കുറുവ അരി ഇവിടെ കിട്ടൂല കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഓരോ നാട്ടിലത്തെ അരിയാട്ടോ. ഇതെല്ലാം ഈജിപ്തിലെ അരിയാണേ. പിന്നെ വലിയ വലിയ ഒരു പലതരത്തിലുള്ള അരിയാണ് ഉണ്ടാവും കേട്ടോ. വലിയ സൈസ്, ചെറുത്, അങ്ങനെ കണ്ടോ. പിന്നെ ഇതാ നമ്മളെ പയറ് വർഗ്ഗങ്ങളെല്ലാം കേട്ടോ. ഇത് പരിപ്പ് ഇതെല്ലാം ഉള്ളത് കണ്ടോ. ഇതെല്ലാം പലതരം പരിപ്പുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ കാണാത്ത തരത്തിലുള്ള പരിപ്പെല്ലാം ഉണ്ട്. ഇതൊക്കെ കണ്ടതൊന്നും ഞാൻ നമ്മളെ നാട്ടിൽ കണ്ടിട്ടില്ല. കണ്ടോ, ഇത് നമ്മൾ ഉഴുന്ന് പരിപ്പാട്ടോ. ചെറു ചെറിയ ചെറിയ ഇതായിട്ടുള്ള ഉഴുന്ന് പരിപ്പാണ്. കണ്ടോ, വേറെ പരിപ്പുണ്ടോ? ബീൻസ്, അങ്ങനെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. ഈ സെക്ഷൻ കഴിഞ്ഞ് അടുത്തത് കാണിച്ചു തരാം. ഇത് ഓയിലിന്റെ സെക്ഷനാട്ടോ. ഒരുപാട് ഓയിലുണ്ട്. ഓയിലിന്റെ ഇവിടെ നല്ല റേറ്റാട്ടോ. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. കുക്കിംഗ് ഓയിലാട്ടോ ഉണ്ട് ഇത് കേട്ടോ. പാരഷൂട്ടും ഇതും കുക്കിംഗ് തന്നെയാണ് കേട്ടോ. കുക്കിംഗ് ഓയിലാണ് പാരഷൂട്ടിന്റെ. ഇത് നെയ്യാണേ, വെജിറ്റബിൾ നെയ്യൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് ഒലീവ് ഓയിൽ. ഇവരധികം കുക്ക് ചെയ്യുക ഒലീവ് ഓയിലാട്ടോ. ഓയിലോ വെളിച്ചെണ്ണ എന്നെല്ലാം യൂസ് ചെയ്യുക. കാണുന്നുണ്ടോ? ഇതിവിടുത്തെ സോൾട്ടെല്ലാം കേട്ടോ, സ്പൈസസ് എല്ലാം.
ഇത് വിനീഗറാണ് കേട്ടോ. ഞാൻ എല്ലാ സെക്ഷനും കാണിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിക്കാം, ഓടിച്ച് കാണിക്കാം. ഇതെല്ലാം ഓരോ പേസ്റ്റ് അല്ലാട്ടോ, പിക്കിൾസ് എല്ലാമാണ്. ഇത് പിന്നെ ഇതാ വാഷിങ് ഐറ്റംസ് ആട്ടോ, ഫാബ്രിക് കണ്ടീഷണറും അതൊക്കെയാട്ടോ, ലിക്വിഡ് വാഷൊക്കെയാണ് കണ്ടോ. ഇത് ഞാൻ ഓരോന്നും കാണിക്കുന്നില്ല. ഇതൊക്കെ വാഷിംഗ് പൗഡറുകളാട്ടോ. ഇത് കണ്ടോ, പെറ്റ്സിൻ്റെ ഫുഡിൻ്റെ സെക്ഷൻ കണ്ടോ. ഇത് പിന്നെ പെറ്റ്സിൻ്റെ എല്ലാം ഫുഡാണേ. അധികം ഇവിടെ ഒരുപാട് ക്യാറ്റുകളുണ്ട് കേട്ടോ. റോഡിലൊക്കെയുള്ള ക്യാറ്റിനെല്ലാം ഇവർ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. ഇവർക്ക് പൂച്ചക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇത് പിന്നെ കിഡ്സിൻ്റെ എല്ലാം സെക്ഷനാണേ, പമ്പേഴ്സും ഇതൊക്കെയുള്ള. ഇതാ കിഡ്സിൻ്റെ ഷാമ്പുവും ഇതൊക്കെയാണ്, ബോഡി വാഷും ബോഡി ലോഷനൊക്കെ കേട്ടോ. ഇത് കണ്ടോ, ഈ കൂൾ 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 അത് ഇവിടുത്തെ നല്ല ഫേമസ് ബ്രാൻഡാണ്. ഇതാ കുട്ടികളെ വാസ്ലൈന് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ബേബീൻ്റെ ഡ്രസ്സിൻ്റെ സെക്ഷനാണ്. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. നല്ല ചെരുപ്പുകളുണ്ട് കേട്ടോ, കിഡ്സിൻ്റെ നല്ല ഭംഗിയുള്ള ചെരുപ്പുകളുണ്ട്. ഞാനിതാ വെജിറ്റബിൾ സെക്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് വെജിറ്റബിളും കൂടി ഒന്ന് നോക്കാം. ഇത് ഉള്ളിയാട്ടോ, ഓസ്ട്രേലിയൻ്റെ ഉള്ളിയാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ ഉള്ളി ഒരു യെല്ലോ കളറാണ്. ഇതൊരുപാട് വെളുത്തുള്ളി, ഇഞ്ചി. ഇത് ചൈനേൻ്റെ ഇഞ്ചി കേട്ടോ. ഇത് നമ്മളെ നാട്ടിലെ ഇഞ്ചി, ഇത് ചൈനേൻ്റെ ഇഞ്ചി കേട്ടോ. ഇത് നമ്മളെ നാട്ടിലെ ഉള്ളി, ഇന്ത്യേൻ്റെ ഉള്ളി കേട്ടോ. ഇതാ ഇവിടെ ഒരു ഭാഗം കട്ട് വെജിറ്റബിൾ ആണ് കേട്ടോ. കട്ട് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ട് ഇവിടെ ഇഷ്ടംപോലെ. നമ്മൾ തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങക്കെല്ലാം ഇപ്പം നല്ല റേറ്റ് കൂടിയിട്ടുണ്ട് കണ്ടോ. പേരറിയാത്ത പോലെ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ ഇവിടെ. എന്താ ഇവിടെ ചെറിയ ഉള്ളി അതെല്ലാം ഉണ്ട് കേട്ടോ. തേങ്ങ, ഇത് നമ്മളെ പച്ചമഞ്ഞളാട്ടോ, നമ്മളെ നാട്ടിലെ പച്ചമഞ്ഞൾ. പിന്നെ മുള്ളങ്കി, ഇത് വാഴയിലയുണ്ട്. നമ്മളെ നാട്ടിലെ ഇത് അധികവും ഇന്ത്യൻ്റെ ഐറ്റംസ് ആട്ടോ ഇതൊക്കെ ഉള്ളത്. ഉണ്ടോ കൈപ്പക്ക, വെണ്ടക്ക, പംകിനൊക്കെ കണ്ട പലതരത്തിലുള്ള പംകിൻ. ഇത് കണ്ട വെള്ള ഉള്ളി കണ്ട, വെള്ള കളറിലെ സ്പെയിനിൻ്റെ ഉള്ളിയാട്ടോ ഇത്. സവാള കണ്ടോ, പംകിൻ തന്നെ വേറെ തന്നെ ഓരോരോ സൈസിലല്ലേ. പിന്നെ ഇത് ക്യാരറ്റ് ഉണ്ട് കേട്ടോ. ഇതുണ്ട് റെഡ് കളർ ക്യാരറ്റ്. ഇത് മത്തൻ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇവിടെ ഉള്ളൊരു വെജിറ്റബിളാണ്. പിന്നെ ഇത് വഴുതനങ്ങ. വഴുതനങ്ങ തന്നെ ഓരോരോ രാജ്യത്തിൻ്റെതാട്ടോ. ഇത് ഓഫറാട്ടോ, ടു ത്രീ ദിർഹം. പിന്നെ ഇത് കോണുണ്ട് ഇവിടെ. പിന്നെ ഇത് ബ്രോക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് ഉണ്ട്, റെഡ് ക്യാബേജ്. ഇതാ ക്യാബേജിന് ഇവിടെ നല്ല ഓഫറുണ്ട് കേട്ടോ, വൺ ദിർഹം. പിന്നെ ഇത് ഇലകളുടെ സെക്ഷനാട്ടോ. നമ്മുടെ നാട്ടിലെ ചീരയെല്ലാം ഉണ്ട്. ഇതെല്ലാം എന്താന്ന് പോലും അറിയില്ല കേട്ടോ പേര്. ഒരുപാട് ഇലകളുണ്ട്. ഇവരധികം കൂടുതൽ ഇലകളൊക്കെ കഴിക്കും കേട്ടോ. ക്യാപ്സിക്കം, തക്കാളി കണ്ടോ, യു എയിൽ ഇവിടുത്തെ തക്കാളി കേട്ടോ. യു എയിലെ ഫിഷിൻ്റെ സെക്ഷനാട്ടോ. ഒരുപാട് ഫിഷ് ഉണ്ട്. ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇനി ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ നോക്കാം കേട്ടോ. ഇത് ആപ്രിക്കോട്ട്, കിവിയെല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഓരോ നാട്ടിലത്തെ പ്ലം ഒക്കെ ഉണ്ട്. ജസ്റ്റ് ഇങ്ങനെ കാണിച്ച്.
ഓക്കെ ഗായ്സ്, ഞാനിവിടെ നിർത്തിയാ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.